ഹായ്, എല്ലാവരും ഉണ്ടല്ലോ. എൻ്റെ ഒരാളുടെയും കൂടി കുറവുണ്ടല്ലോ അവിടെ. നമ്മുടെ അമ്മപ്പാട്ടിൻ്റെ 3 മക്കളുണ്ട് ഇവിടെ. ഇനി ഒരാളും കൂടി ഉണ്ട്. 3 പാല് കുടിക്കണം. ഞാനെവിടേക്കാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്? ഇത് അവളുടെ മൂത്ത മകൻ. അടുത്ത് കാണിച്ചു.
മകളാണ്.
ഇത് മകളല്ല, മകനാ.
മകളാ.
മകളല്ലടാ, ചെക്കനാ. പോടാ, ഇത് ചെക്കനാണ്. കണ്ട, വന്ധീകരിച്ചിട്ട് ചെവി കട്ട് ചെയ്തിരിക്കണ ചെക്ക.
എൻ്റെ
പോടാ അവിടെ നിന്നിട്ട്. ഇത് ചെക്കനാണ് കേട്ടോ. അവൻ വെറുതെ വെട്ടെന്ന് പറഞ്ഞു കേട്ടാ. ചെക്കനാ. എന്റെടാ ചെക്കനിപ്പം കൂട്ടായി നമ്മുടെ കൂടെ ഇല്ലടാ. വാ, തൊടാൻ സമ്മതിക്കില്ല. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരണല്ലേ. അപ്പോൾ 3 നേരം ഫുഡ് ഇവിടെ തന്നെ. ഇതാ നമ്മുടെ ഇവിടത്തെ ഒന്നുണ്ട്. ആ, ഇവളീ 4 മക്കളുള്ളവൾ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം പറഞ്ഞു തരാമെന്ന്. ഞാനൊരു ദിവസം രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് പുറത്ത്, നായ്ക്കുട്ടീനെ കരയുന്നേ. ഓടി വന്ന് നോക്കുമ്പോൾ ഇവളാ മതിലിൻ്റെ മുകളിൽ കൂടെ ഒരു കുട്ടീനെ മാത്രം എടുത്തുകൊണ്ട് വന്ന് താഴെ ഇട്ട് തന്നിരിക്കുക. എന്നിട്ട് ആ ഒരു കുട്ടീനെ മാത്രം ഇവിടെ വിടുന്നത്, വേറെ കുട്ടികളൊന്നും കൊണ്ടുവരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഇതുകൾ നടക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് വന്നതാ. കണ്ടാ, ഇനി ഒരാളും കൂടി ഉണ്ട്. എവിടെ മോളെ? ഒന്നും കൂടി എവിടെ? ഞാൻ നോക്കുന്ന അവൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണല്ലേ. അപ്പം എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി, ഒരു കുട്ടീനെ എനിക്ക് കൊണ്ട് തന്നിരിക്കുക. ഇപ്പോൾ ആ കുട്ടീനിപ്പോൾ ഇവിടെ വിടും. പക്ഷെ ഇവൻ എന്ത് ചെയ്യുന്നറിയോ, ഇവളുടെ പിന്നാലെ ഇപ്പോൾ അവരുടെ കൂടെ കളിക്കാൻ പോകും. അവളുടെ കൂടപ്പറപ്പുകളല്ലേ അതൊക്കെ. അവർ പാല് കുടിക്കണത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഇവളുടെ മകൻ തന്നെയാണ് കേട്ടോ അത്. ആദ്യം ഇവിടെ വരാറുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ദേ അവനും പോയി പാല് കുടിക്കാൻ പോവാ. വെറുതെ അല്ല അവൾ കടിച്ചോടിക്കണത്. നിന്റെ പാലുകുടി പ്രായം കഴിഞ്ഞു, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഈ കറുപ്പ് നായ്ക്കുട്ടിൻ്റെ മേത്തേ ഒരു ബ്രൗൺ കളർ വരയുണ്ട് കേട്ടോ. എടാ ചെക്ക, നീ വലിയ കുട്ടിയായില്ല, പൊയ്ക്കോ. ഓറഞ്ച് കഴിച്ചിട്ട് പോയാ? ഡാ അയ്യയ്യേ, ഷേം ഷേം പപ്പി ഷേം. ഇപ്പോഴും അമ്മൻ്റെ പാല് കുടിക്കാൻ നടക്കണ ചെക്കൻ പോത്ത് പോലെ വളർന്നിട്ട്. ഹായ്, കള്ള നോട്ടം നോക്കണോക്ക് ഇവിടെ. ഉമ്മാൻ്റെ കുട്ടി ആരാ? എൻ്റെ കുട്ടി ദേ അറ്റത്ത് നിൽക്കുന്നുണ്ട് പാല് കുടിച്ചിട്ട്. ഇതേ മോള്, ഇതേ മോള്, ഇതാണ് നമ്മുടെ കുട്ടി. ഉമ്മയുടെ പൊന്നുവാ സ്വത്തു വാടി. ഇതിനെന്നെ പരിചയമില്ല. നമ്മുടെ കുട്ടിക്ക് വാലിത്തിരി നീളം കൂടി ആട്ടി ആട്ടിയിട്ട് ഒന്ന് പാല് കുടിക്കാൻ നടക്കണോക്ക്. ആ ചെക്കനെ കെഞ്ചിട്ട് നടക്കണോക്ക് പാല് കുടിക്കാന്.
ആട്ടുങ്ങൾ മേയ്ക്കാൻ പോയ ആടുകൾ മേയ്ക്കാൻ
അതെ, ആട് മേഞ്ഞിട്ട് നടക്കില്ല. അതുപോലെ നമുക്ക് എവിടേക്കാണ് എവിടേക്കാണ് അവിടെ പോയി കിടക്കാൻ, അവിടെ തണുപ്പുണ്ടല്ലോ. എടീ ഉമ്മാന്റെ കുട്ടി എവിടെ?
ഇവളെങ്ങനെയാ അറിയോ, രാത്രിയൊക്കെ ഇവിടെ കിടക്കും, രാവിലെ അമ്മപ്പാട്ടി പുറത്ത് വന്ന് നിൽക്കണ പിന്നാലെ പോവും ഇവരിൻ്റെ കൂടെ പോയി കളിക്കാൻ. ഡാ ഡാ ഡാ, കുട്ടികളെ കടിക്കില്ലടാ. അടി അണ്ണനെ നോക്കില്ല കേട്ടാ. ഇനി മറ്റേ ഇവിടെ ഡെയിലി വന്നോളൂ. ഒക്കെ പെൺകുട്ടികൾ തന്നെ കേട്ടോ, ഒറ്റ ആൺകുട്ടികളില്ല. മറ്റത് എന്താണെന്ന് അറിയില്ല. ഇനി ഒന്നും കൂടി ഉണ്ട്, ഒരാളും കൂടി അവിടെ മോളെ. കറുപ്പ് നല്ല വലിപ്പമുണ്ട് അല്ലേ?
അതാണാണ്
കറുപ്പോ? ഓടാ.
തന്നെ കൈ നോക്ക്.
ആ അതെ അതെ അതെ, കറുപ്പ് ചെക്കനാണ് കേട്ടോ, കറുപ്പ് ചെക്കന. ബാക്കി രണ്ടാൾ പെണ്ണ. ഞാൻ ചെറിയ പാത്രത്തിൽ അവർക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ അവിടെ ഇരിക്കുന്നുണ്ട് ചെറിയ പാത്രത്തിൽ. നമ്മുടെ പെണ്ണ് അവിടെയല്ലേ കിടക്കുന്നത് സിറ്റ് ഔട്ടിൽ. ഇതവൻ എന്നെ വലിയ പരിചയമില്ല, കണ്ടു കഴിഞ്ഞ ഒറ്റ ഓട്ടം. നമ്മടെ സുന്ദരി വാ, നമ്മടെ സുന്ദരി പെണ്ണ് വന്നേ, നമ്മടെ ചക്കര കുട്ടി വന്നേ, നമ്മുടെ തങ്കപ്പെണ്ണ് വന്നേ. ഇതാണ് ഉമ്മാൻ്റെ കുട്ടി, ഇതാണ് ഉമ്മാൻ്റെ കുട്ടി, ഉമ്മാൻ്റെ പൊന്നും കുട്ടി, എൻ്റെ ഷൊട്ടും കുട്ടി. അതാ അടിച്ചാതെ വിച്ചണു കണ്ടോ. ഇതാണ് ഉമ്മാൻ്റെ പൊന്നും ചക്കട കുട്ടി, പൊന്നും ചക്കട. അപ്പം നമ്മുടെ സ്വത്ത്, നമ്മുടെ സ്വത്ത്, നമ്മുടെ പൊന്നു അടി, നമ്മുടെ പൊന്നു അടി. കച്ചു കച്ചു വേണു, കച്ചു കച്ചു വേണു. നമ്മുടെ ചക്കര മോളാണോ, നമ്മുടെ പൊന്നാണോ, എൻ്റെ ചുണ്ടിടി ബേബിയാണോ? അച്ചോ മയങ്ങി വീണു എൻ്റെ പൊന്ന്. എന്താ ചെള്ള് എന്ത് കുളിപ്പിച്ചിട്ട് എന്താ ഇപ്പം അവരുടെ കൂടെ നടക്കലല്ലേ. അയ്യോ അത് വലിച്ച വരുന്നില്ല പഠിച്ചോനെ.
ഇതാണെന്ന്.
ഇതുണ്ട് ചെള്ള്, നിൽക്കുമാ ചെള്ളിനെ കളയട്ടെ കേട്ടാ. നോക്കിക്കളഞ്ഞിന് പിന്നെ മേത്ത് കയറും. നീ ചെക്കനാണോ പെണ്ണാണോ? ഈ ചടി നിറ്റടി പെണ്ണ്. അയ്യോടാ
ചെക്കനാണ്.
കച്ചല്ലടി കച്ചല്ലടി ചുണ്ടിരി. ചെക്കനാണോ പെണ്ണാണോ, ചെക്കനാണോ പെണ്ണാണോ? അർഷാദ് പറയണത് ഇതൊക്കെ ചെക്കനാണെന്നാ. ഇക്ക പറയാ ഇത് പെണ്ണാണ്. സൗണ്ട് നോക്ക്. അതാ രണ്ടാളവിടെ കളിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ വീട് തന്നെ കേട്ടോ. കച്ച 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 കച്ച. അച്ചടി അച്ചടി. അവിടെ ഒരിഞ്ഞ പാല് കറക്കല. ഇത് കിടക്കണ നോക്ക്. നമ്മുടെ ചക്കരയാണ്, നമ്മുടെ ചക്കര. ബാ, അവര് പാല് കുടിക്കുന്ന കണ്ടപ്പോൾ അവനക്കും വേണം.
ഡാ കറുപ്പു, നമുക്ക് കൂട്ടുകൂടാം. ആ ആ ഒന്ന് എവിടെ പോയോ? ഇവരൊക്കെ ഇവിടെ വന്നപ്പോൾ പിന്നെ അവരെവിടെ പോയി? ആ പാടത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടാ കളി. ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ചാൽ അതൊന്നും വേണ്ട, വലിയ പാത്രത്തിന് വെള്ളം കുടിക്കുള്ളൂ. ഉമ്മന്റെ സുന്ദരി എവിടെ? ഉമ്മന്റെ സുന്ദരി വാ, ഉമ്മയുടെ പൊന്നെവിടെ? അവളെനിക്ക് വേണ്ടി ഇവിടെ കൊണ്ടു തന്ന, സ്നേഹം കൊണ്ട് കൊണ്ടു തന്ന ആളാണിത്. ഞാൻ നോക്ക്, പോന്ന് നോക്ക്, നടക്കണ നോക്കൊക്കെ. ടൊയ് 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 കിടന്ന് പാടിച്ചാൻ പോവാ. തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെടി, വാടി വാടി വാടാ. തൊടാൻ സമ്മതിക്കില്ല അത്. അവള് സമ്മതിക്കൂട്ടോ. അവള് പിന്നെ നമ്മുടെ കുട്ടി, നേരത്തെ നമ്മുടെ അടുത്ത് വന്നല്ലേ. അത് പോണ് നോക്ക്, നടക്കാൻ വയ്യ വയർന്നറിഞ്ഞിട്ട്, എന്നിട്ടും പാല് ഇറക്കാൻ നടക്കാം. അതൊന്ന് പോകുന്ന പോക്ക് കണ്ട, അതേ പോണ് തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. കറണ്ട് വന്നാ നിന്റെ കാല് മണത്തോളം നടക്കുന്ന ആള്. പൊന്നുവാ, ഉമ്മന്റെ പൊന്നെവിടെ? ഉമ്മടി സ്വത്തുവാ, വാടി, ഉമ്മടി തങ്കം വാടി, ഉമ്മടി സ്വത്ത് വാടി. ആ ഉമ്മടി തങ്കക്കൂടി എവിടെടി? ഉമ്മടി തക്കടക്കുട്ടി എവിടെടി? എൻ്റെ പൊന്നിൻ്റെ വായുടെ ഒട്ടിക്കക്കണ പോയി പാല് കുടിച്ചോ. അവന്മാർ പൊരിഞ്ഞ് പാല് ഇറക്കല. ഇതാണ് നമ്മളുടെ മഹേന്ദ്ര ബാഹുബലി. ഇതാ ഒന്ന് മുഖം കാണിച്ചു കൊടുത്തോ, മുഖം കാണിച്ചു കൊടുത്തോ. ഇതാരാണിത്? ആരാണിത്? എൻ്റെ പൊന്നാണോ? നമ്മുടെ പൊന്നാണോ? എൻ്റെ തക്കട കുട്ടിയാണോ? ആ ഹർഷാനെ നോക്കുന്നു. അല്ല പച്ചോണി. എടി അമ്മക്കളി ഇങ്ങോട്ട് വാ. അമ്മക്കളി ബാത്റൂം പോകാൻ പോയതാ. ഇത് വരുന്നു. ഇത് കൂട്ടുകൂടില്ല നമ്മുടെ അടുത്ത്, ഓടും, പരിചയമില്ലല്ലോ, ഇവളെ പോലെയല്ല. ഓ അവനെ ഉറക്കം വന്ന്. അമ്മക്കിളി ഇവിടെ കമാൺ. ഇതേ വരുന്നുണ്ട്, ബാത്റൂം പോയിട്ട് വരാം. ഇതിനെയാണ് ഒന്ന് കയ്യിലെടുക്കേണ്ടത്, പക്ഷേ നിൽക്കത്തില്ല. എടാ ഇവിടെ വാടാ, നീ വില്ലനാവട്ടാ വില്ലൻ. ഇവൻ നമ്മുടെ ടോമിനെ പോലെ നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടാവും കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ. ആൾക്കാരും അതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, നല്ല രീതിക്ക് വളരട്ടെ. ഭക്ഷണം വെള്ളമൊക്കെ ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ കൊടുക്കും. വാ അങ്ങോട്ട് വാ.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞ് എല്ലാ കുട്ടികളും ഇങ്ങോട്ട് വരുന്നു. ഇനി ഒരാളും കൂടി വരാനുണ്ട്. ഇവ രാവിലെ നേരത്തെ ഒന്ന് വന്നിട്ട് ഓടിപ്പോയി, പിന്നെ ഇപ്പം അമ്മേന്റെ കൂടെ വന്നത്. ഇങ്ങനെ നടക്കുന്നുണ്ട് പുറകിൽ. ഇങ്ങോട്ട് വാ പൊന്നി വാ. ഈ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞിട്ട് വരുമാവോ?
അത് പോണില്ല.
ഇവരെവിടേക്കാ പോകുന്നത് നോക്കുകയാണ്. അതാ ആ രണ്ടെണ്ണം പോയി കളിക്കുന്ന സ്ഥലം നോക്ക്. പൊന്നി അമ്മന്റെ കുട്ടി വാ.
താ.
ചൊത്തുവാടി നമ്മുടെ പൊന്നുവാടി. കാണാൻ നല്ല രസമുണ്ട് അല്ലേ? എല്ലാത്തിനും കള്ളതോട്ട കള്ളതോട്ട. വാ പൊന്നു വാ. ആ പൊച്ചു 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പൊന്നിക്കിളി, ഇങ്ങോട്ട് വാ. എവിടെ പോയിട്ട് ബാത്റൂം പോൾ നോക്ക്, തൊടിന്റെ അറ്റത്ത്. അവ അവിടെ കളിച്ചോട്ടെ. ചുണ്ടടി പോയിക്കോട്ടെ, അമ്മന്റെ അടുത്ത് പോയിക്കോട്ടെ. അവിടെ കളിച്ചോണട്ടാ. അതേ എല്ലാവരും ഉണ്ട് അപ്പുറത്തെ തൊടിയിൽ. കുട്ടിനെ വിളിക്കടി മോളെ.